ഇന്ന് കുറച്ച് maxi with shawl കേട്ടായിട്ട് വന്നിട്ട് നല്ല ajrak പ്രിൻറ്റിൽ വരുന്ന മാക്സിയൊക്കെ ഉണ്ട്. ഫസ്റ്റായിട്ട് കാണിക്കുന്നത് maxi വിത്ത് ഷാളാണ്. അൻപത്തി അഞ്ച് അൻപത്താറ് അൻപത്തഞ്ച് ലെങ്ത് ആയിരിക്കും വരിക കേട്ടോ. കറക്റ്റ് അൻപത്താറ് കിട്ടുന്നില്ല. പിന്നെ സ്ലീവ് ലെങ്ത്ത് വരുന്നത് പതിനാറ് സ്ലീവ് ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ചെസ്റ്റ് സൈസ് വരുന്നത് വൺ സൈഡ് കിട്ടുന്നത് ഇരുപത്തഞ്ച് കിട്ടുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നല്ല വീതിയുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ഷാളിൽ നല്ല ഭംഗിയുള്ള പ്രിൻ്റ് തന്നെയാണ്, മാക്സിലെ പ്രിൻ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കോട്ടണാണ്. മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. നെക്സ്റ്റ് maxi വിത്ത് shawl തന്നെ വർക്ക് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഫോട്ടോയിൽ കറക്റ്റ് കളർ കാണിക്കുന്നില്ല, മെറൂൺ കളറാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറൂൺ കളറാണ്. ഇത് വേറെ റെഡ് കളറായിട്ടാണ് വീഡിയോസിൽ കാണിക്കുന്നത്. ഡാർക്ക് മെറൂൺ കളറാണ് വരുന്നത്. എല്ലാത്തിൻ്റെയും ചെസ്റ്റും എടുത്ത് നിങ്ങൾക്ക് എന്താണ് മെഷർമെൻറ്റ് വേണ്ടത് വെച്ചാൽ അതൊക്കെ ചോദിച്ചിട്ട് വാങ്ങാം കേട്ടോ. കളറും ചോദിച്ച് മനസ്സിലാക്കുക, കാരണം വീഡിയോസിലെ ഒറിജിനൽ കളറല്ല കാണിക്കുന്നത്. ചില colours മാത്രം ഒറിജിനലായിട്ട് കിട്ടുന്നുള്ളൂ. ഇത് മെറൂൺ കളറാണ് വരുന്നത് കേട്ടോ. ഷാളും മാക്സിയും മെറൂൺ കളറാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് അതുപോലെ തന്നെ അതിൻ്റെ കളർ ചേഞ്ചാണ് വരുന്നത് കേട്ടോ. ഇത് ഗ്രീൻ കളറാണ് ഇത് വരുന്നത്. സെയിം വർക്ക് തന്നെയാണ്.
എല്ലാത്തിൻ്റെയും ദുപ്പട്ട shawl നല്ല വീതി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്തും ഒക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നതും ഒരു റെഡ് കളറാണ് കേട്ടോ. മെറൂൺ റെഡ് കളർ വരുമല്ലോ, നല്ല മെറൂൺ അല്ല, നല്ല റെഡ് കളർ, ഉദിക്കണ റെഡ് കളറും അല്ല. പക്ഷേ വീഡിയോസിൽ വേറൊരു കളറായിട്ടൊക്കെ കിട്ടുന്ന കേട്ടോ. ഞാൻ തംബ്നെയിൽ കൊടുക്കാം ഇതിൻ്റെ ഒറിജിനൽ കളർ ഫോട്ടോസായിട്ട് എടുത്തിട്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് വരുന്നത്. shawl മാക്സിയേക്കാളും ഒന്നുകൂടി നല്ല സോഫ്റ്റാണ് വരുന്നത് കേട്ടോ. maxi shawl വിത്ത് എല്ലാ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. നെക്സ്റ്റ് വേറൊരു പ്രിൻറ്റ്, ഇതും അതുപോലെ തന്നെ കേട്ടോ. കളറ് ഒരു മെറൂൺ റെഡ് കളറാണ്. ശരിക്കും ഒറിജിനൽ റെഡ് കളർ ഉണ്ടാവുമല്ലോ, ആ റെഡ് കളറാണ് വരുന്നത്. കളർ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എടുക്കുക കേട്ടോ. കളറ് ഫോട്ടോയിൽ കണ്ട എന്ന് പറഞ്ഞ് റിട്ടേണിങ് ഓപ്ഷന് സാധിക്കില്ല കേട്ടോ. കാരണം ചെറിയൊരു പ്രോഫിറ്റൊക്കെ എടുത്തിട്ടില്ല നൈറ്റിയൊക്കെ വിടുക, പിന്നെ അത് റിട്ടേൺ വന്ന് വീണ്ടും വിടുക, അതൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കളറൊക്കെ ചോദിച്ചിട്ട് വാങ്ങാം. നേരത്തെ കാണിച്ചതും ഇതും രണ്ടും രണ്ട് പ്രിൻ്റ് വർക്കാണ് വരുന്നത്. വർക്കിൽ വ്യത്യാസമുണ്ട്.
നെക്സ്റ്റ് വരുന്നത് ഒരു പോളി കോട്ടൺ ടൈപ്പാണ് കേട്ടോ. ഒരു ഇത്തിരി പോളിസ്റ്റർ കൂടിയിട്ടുണ്ടാവുമല്ലോ, പക്ഷെ നല്ല സോഫ്റ്റ് ഉണ്ട് ഇടാൻ കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് വരുന്നത്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഇതിന് ഇതിന് സെൻട്രലിലൂടെ ടോപ്പിലൊക്കെ വരുന്നൊരു ലൈൻ ഇങ്ങനെ കാണിക്കുന്നുണ്ട് ഉണ്ടോ? അങ്ങനെ പെട്ടെന്ന് മനസ്സിലാവുന്നൊന്നുമില്ല. ഇടാനൊക്കെ നല്ല സുഖമുള്ളതാണ് മെറ്റീരിയലാണ്. നേരത്തെ കാണിച്ചതൊക്കെ കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഇത് കോട്ടൺ മാത്രമല്ല, ചെറിയൊരു പോളിസ്റ്റർ മിക്സ് ഉണ്ട്. ഇത് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് വരുന്നത്. വീഡിയോസിൽ കാണുന്ന കളർ തന്നെയാണ്. ഇതിൻ്റെ അതിൽ ലൈന് വരുന്നില്ല കേട്ടോ, സെൻട്രലായിട്ട് ലൈന് കാണിക്കുന്നുമില്ല, സിബ് മാത്രമേ ഉള്ളൂ വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ, പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. മൂന്ന് maxi ഒക്കെ എടുക്കണമെങ്കിൽ ഫ്രീ ഷിപ്പിൽ പോരും കേട്ടോ. നെക്സ്റ്റ് ഒരു പാർട്ടി വെയർ ചുരിദാറാണ്, ഓഫർ റേറ്റിൽ ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. ഡബിൾ എക്സ് എൽ സൈസ് വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. പാൻറ്റ് വരുന്നത് പലാസോ ടൈപ്പാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ് വരുന്നത് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഓഫർ റേറ്റിൽ കൊടുക്കുന്നത്. ഇത് നല്ല റോസ് കളറാണ് വരുന്നത് കേട്ടോ. ഒരു നല്ല ഭംഗിയുള്ള റോസ് കളറാണ്, ഡാർക്ക് റോസ് കളറാണ് വരുന്നത്. പക്ഷേ ഫോട്ടോയിൽ റെഡ് കളർ പോലെ കാണിക്കുന്നത്. നല്ല വീതിയുള്ള ഷോളാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നൊരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ.
സെയിം തന്നെയാണ്, അതുകൊണ്ട് ഒരുപാട് നിർത്തി കാണിക്കുന്നില്ല കേട്ടോ. സെയിം പാറ്റേൺ, കളർ ചേഞ്ച് മാത്രമായിട്ടാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ. നെക്സ്റ്റ് ഒരു പീക്കോ കളറാണ് വരുന്നത്. നല്ല വീതിയൊക്കെ ഉള്ള കാലിനൊക്കെ വണ്ണമുള്ള ആളുകൾക്കൊക്കെ നല്ല സുഖമായിട്ട് നല്ല പലാസോ പാൻറ്റാണ്, നല്ല വീതി കിട്ടുന്ന പാൻറ്റാണ്. ലൈനിങ് തുണിയൊക്കെ അറ്റാച്ച്ഡാണ്. ഇതൊരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് വരുന്നത് കേട്ടോ. നമുക്ക് നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ പെട്ടെന്ന് തന്നെ ആയിരം സബ്സ്ക്രൈബർ നിങ്ങളുടെ സപ്പോർട്ട് കാരണം പെട്ടെന്നായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഗിവേ വെക്കുകയാണ് ഇപ്പോൾ. ഈ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്തിട്ട് നൂറ് പേരിൽ യൂസ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ആർതാണോ ഏറ്റവും കൂടുതൽ വ്യൂസ് കണ്ടതെന്ന് വെച്ചാൽ അവർക്കൊരു ഗിഫ്റ്റുണ്ട്. പിന്നെ നൂറ് സ്റ്റാറ്റസ് വെച്ചതിൽ നമ്മൾ നറുക്കെടുത്തിട്ട് ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും.